ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ച് rjd LDF പ്രവർത്തകർ. നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന VKK നമ്പ്യാരുടെ പേരവഗണിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പേരെന്താണെന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടോ? ഉണ്ടല്ലോ, സർക്കാർ. അതെ, വിജയ നമ്പ്യാർ നമ്മൾ ഈ പഞ്ചായത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ച ആ അന്നത്തെ ഭരണസമിതി എടുത്ത തീരുമാനം. പിന്നെ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം VKK Nambiar, ഞാൻ പറഞ്ഞില്ലേ?
നേരത്തെ എങ്ങനെയായിരുന്നു? അതല്ല, നേരത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ അവിടെ ആ പേരുണ്ടായിരുന്നു.
ആ പേരുള്ളത് ഇപ്പൊ പുറത്തുള്ള ആ കവാടമുണ്ട്, അതിന്റെ പേര് അതിന് അതൊന്നും കഴുകിയിട്ട് പോലുമില്ല. നവീകരണം എന്ന് പറയുമ്പോൾ പേരൊന്നും തൊട്ടിട്ട് പോലുമില്ല. അതാണ് അല്ല,
പേര് എഴുതിയിട്ടില്ല.
അത് അന്ന് എഴുതിയതാണ്, ഇപ്പൊ എഴുതിയതാണ്.
ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ച് rjd LDF പ്രവർത്തകർ. പഞ്ചായത്തിലെ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന VKK നമ്പ്യാരുടെ പേര് അവഗണിച്ചു എന്നാരോപിച്ചാണ് rjd പ്രവർത്തകർ രാവിലെ രംഗത്തെത്തിയത്. തുടർന്ന് LDF നേതാക്കളും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. സോഷ്യലിസ്റ്റ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന VK നമ്പ്യാരുടെ പേരിലായിരുന്നു കമ്മ്യൂണിറ്റി ഹാൾ അറിയപ്പെട്ടിരുന്നത്. നവീകരണത്തിന് ശേഷം ഇവരുടെ പേരിനെ അവഗണിച്ചുവെന്നാണ് rjd നേതാക്കൾ പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് രാവിലെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും ഉപരോധിച്ചത്. News bureau, Media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.